വെംബ്ലിയിലെ സെന്റ് ജോസഫ് കത്തോലിക്ക ദേവാലയത്തിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം അജ്ഞാതർ ആക്രമിക്കുകയും നിശ്ശേഷം തകർക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 6 രാത്രിയോ ഓഗസ്റ്റ് 7 പുലർച്ചെയോ ആണ് ആക്രമണം നടന്നതെന്ന് ഇടവക ഓഫീസ് സ്ഥിരീകരിച്ചു. കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ലെന്നും പോലീസ് അന്വേഷണം തുടരുകയാണെന്നും അവർ പറഞ്ഞു. സംഭവ ദിവസം രാത്രിയിൽ പ്രദേശത്തെന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും വ്യക്തമല്ല. വെസ്റ്റ്മിൻസ്റ്റർ രൂപതയുടെ ബ്രാൻഡ് ഡീനറിയുടെ ഭാഗമാണ് സെന്റ് ജോസഫ് ഇടവക. 1901-ൽ പണികഴിപ്പിച്ച പള്ളി 1957-ൽ കൂദാശ ചെയ്തു. പള്ളിയുടെ മുൻഭാഗത്തുള്ള ഒരു ഗ്രോട്ടോയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം സ്ഥാപിച്ചിരുന്നു. എന്നാൽ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി പള്ളിയുടെ ഒരു വശത്തേക്ക് പ്രതിമ മാറ്റിയിരുന്നു. ആൽക്കോവ് തെരുവിലേക്ക് അഭിമുഖമായാണ് പുതിയ രൂപം സ്ഥാപിച്ചത്. നശിപ്പിക്കപ്പെട്ട പ്രതിമയുടേതായി സോഷ്യൽ മീഡിയയിൽ ലഭ്യമാകുന്ന ചിത്രങ്ങളിൽ വെള്ള കൊത്തുപണികളുള്ള ശൂന്യമായ സ്തംഭം മാത്രമാണ് ശേഷിക്കുന്നത്. സൗത്ത് പോർട്ടിലെ ഒരു ഡാൻസ് ക്ലാസ്സിൽ കത്തികൊണ്ട് 3 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് UKയുടെ ഇമിഗ്രേഷൻ സംവിധാനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം പ്രകടനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കും തുടക്കമായിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന ദേവാലയ ആക്രമണത്തെ ആശങ്കയോടെയാണ് ഇംഗ്ലണ്ടിലെ സഭ വീക്ഷിക്കുന്നത്. International desk, Shekinah news.